പിറാവായി പറക്കണം, മാനപ്പിറാവായി പറക്കണം.
എന്തു വില കൊടുത്തും നശിക്കുന്ന ആത്മാക്കളെ നേടുവാൻ ആത്മദാഹമാ ഉള്ളിൽ കത്തിപ്പടരട്ടെ Mission Fire, Mission Fire. കളകൾ പറിക്കുവാൻ കാലമായി, കെട്ട പതിരുവേർതിരിച്ചെറിയും ചൂളയിൽ എറിയുവാൻ സമയമായി. ന്യായവിധി തൻ തീ കാറ്റു വീശാൻ സമയമായി. തളർന്നു പോയവർ ഉണർന്നു വീണ്ടും ഒന്നായി ചേർന്നു ഘോഷിക്കാം. ആയിരങ്ങൾ കൂട്ടമായി ആത്മാക്കളെ നേടാനിറങ്ങിടാം. Mission fire, mission fire, mission fire, mission fire, mission fire.
Mission fire. കർത്താവിന്റെ ഹൃദയഭാരം നമ്മുടെ ഹൃദയഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mission Fire നിങ്ങൾ ഓരോരുത്തരെയും ഒത്തിരി ആനന്ദത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനത്തിൽ സങ്കീർത്തകൻ വളരെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ.
എത്ര മനോഹരമായ പ്രാർത്ഥനയാണിത്. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് പകരുന്ന നവമായ അഭിഷേകം സ്വന്തമാക്കുവാനുള്ള ആഗ്രഹത്തോടെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം കർത്താവിന്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലും പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ അഭിഷേകം കത്തിപ്പടരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. പൊന്നു പരിശുദ്ധാത്മാവേ, മഹത്വത്തോടെ വരിക, ഞങ്ങളിൽ വന്ന് നിറയുക. Hallelujah, hallelujah. തിരുക്കരത്താ വഹിച്ചുവെന്നെ തിരുഹിതം പോൽ നടത്തണമേ. എല്ലാവരും ചേർന്ന് കർത്താവിന്റെ ഹിതത്തിനായി കീഴ്പ്പെട്ടുകൊണ്ട്
തിരുക്കരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോ നടത്തണമേ.
പരിശുദ്ധാത്മ നിറവിൽ ചേർന്ന് പാടുന്നു. നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ.
കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ
കരം വെച്ച് ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. Lord bless, bless, bless Lord. കോർത്തു പിടിച്ച കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അനുദിനം നീ,
പണിയണമേ
അനുദിനം നീ.
പണിയണമേ.
പരിശുദ്ധ അമ്മേ, സുവിശേഷ വൽക്കരണത്തിൽ നക്ഷത്രമായ ഞങ്ങളുടെ അമ്മേ, ഇതിന്റെ എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആനന്ദമായ കർത്താവിന്റെ വചനത്തിന്റെ മുൻപിൽ താഴ്മയോടെ നമുക്കായിരിക്കാം. സുവിശേഷ വൽക്കരണത്തിന്റെ അത്യാവശ്യകതയെക്കുറിച്ച്, അർജൻസി ഓഫ് ഇവാഞ്ചലൈസേഷൻ, എന്തുകൊണ്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യണം? കഴിഞ്ഞ ആഴ്ചകളിലെ വചന ശുശ്രൂഷകളിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. സുവിശേഷവൽക്കരണത്തിന്റെ അത്യാവശ്യകത മറ്റേത് കാലഘട്ടത്തെക്കാളുപരി ഈ കാലയളവിൽ ദൈവമക്കളായി നമ്മൾ വേണ്ട വിധം തിരിച്ചറിയണം. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് മിഷൻ സൺഡേയിൽ ആഗോള സഭയെ നോക്കി പരിശുദ്ധ പിതാവ് ഇപ്രകാരം ഉദ്ഘോഷിച്ചു: ഈ ലോകത്തിന് സഭയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ശുശ്രൂഷ സുവിശേഷ പ്രഘോഷണമാണ്. എത്ര ശക്തമായ വാക്കുകളാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പ്രയോഗിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവാഞ്ചലൈസേഷന്റെ അർജൻസി നമ്മൾ വേണ്ട വിധം തിരിച്ചറിയണം. കർത്താവിന്റെ മിഷൻ എന്ത് വില കൊടുത്തും നിറവേറ്റുവാനുള്ള ഒരു ആത്മനിറവ് നമ്മൾ ഓരോരുത്തരും പ്രാപിക്കുവാൻ കർത്താവ് അതിയായി ആഗ്രഹിക്കുകയാണ്. വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യാറിന്റെ ആ വാക്കുകൾ ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. എത്രയോ ആത്മാക്കളാണ് മഹത്വത്തിലേക്കുള്ള വഴിയിൽ നിന്ന് മാറി നരകത്തിലേക്ക് പോകുന്നത്. ഈ ഒരു ആത്മഭാരമാണ് വിശുദ്ധനെ കേരളത്തിന്റെ മണ്ണിലും എത്തിക്കുവാൻ കാരണമായത്. ലക്ഷക്കണക്കിന് ആത്മാക്കളോട് കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിച്ച് എത്രയോ എത്രയോ ജീവിതങ്ങളെ ദൈവരാജ്യത്തിന് വേണ്ടി വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യർ നേടുകയാണ്. ഈ ഒരു മിഷൻ സ്പിരിറ്റ്, ഈ ഒരു ആത്മീയ ദർശനം ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുവാൻ സ്വർഗം അതിയായി ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യണം? കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെ ത്വരിതപ്പെടുത്തുവാൻ. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു: ആകാശം തീയിൽ വെന്ത് നശിക്കുകയും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ആഗമന ദിനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. എത്ര കൃത്യമായാണ് കർത്താവ് ഈ തിരുവചനത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത്. ദൈവത്തിന്റെ ആഗമന ദിനത്തെ പ്രതീക്ഷിക്കുക. സഭ ഏത് കാലഘട്ടത്തിലും വിശ്വസിച്ചു പോകുന്ന ഒരു വലിയ വിശ്വാസ സത്യമാണ് കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനം. ആദിമ സഭയുടെ ഏറ്റവും വലിയ ആനന്ദവും ശക്തിയും ഈ പ്രത്യാശയായിരുന്നു. കർത്താവിന്റെ സുവിശേഷം നമ്മൾ ഉടനീളം പരിശോധിക്കുമ്പോൾ കർത്താവ് കൂടെ കൂടെ പറഞ്ഞിരിക്കുന്ന ഒരു വലിയ വാഗ്ദത്തമാണ് അവിടുത്തെ പ്രത്യാഗമനം. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് അപ്പോസ്തലൻ സഭാമക്കളായി നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാ, നിങ്ങളത് പ്രതീക്ഷിക്കണം. അത് കെട്ടുകഥയല്ല. യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനം ഒരു മിഥ്യയല്ല. ലോക ചരിത്രത്തിൽ നിറവേറാൻ പോകുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണത്.
ലോകം ഇനി കാണാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് രാജാതി രാജാവായി വാനമേഘങ്ങളിൽ കുരിശടയാളത്തോടുകൂടി പ്രത്യക്ഷനാകുന്നതാണ്. തന്റെ പരിശുദ്ധന്മാരോടുകൂടെ അവൻ എഴുന്നള്ളുന്നതാണ്. നമ്മളത് പ്രതീക്ഷിക്കണം, നമ്മളത് പ്രതീക്ഷിക്കണം. ഈ പ്രതീക്ഷയുള്ളവർക്ക് മാത്രമാണ് ഈ ലോക ജീവിതത്തിൽ കർത്താവിന്റെ പരിശുദ്ധിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വചനത്തിൽ വചനം പറയുകയാണ്, ഈ പ്രത്യാശയുള്ളവർ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ വിശുദ്ധരാക്കുന്നു, വിശുദ്ധരാക്കുന്നു. ഈ വചനത്തിൽ വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് രണ്ടാമതൊരു കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവിന്റെ ആഗമനത്തെ ത്വരിതപ്പെടുത്തുവിൻ. ഇന്ന് അനേകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ കുറെ നാളുകളായി വർഷങ്ങളായി കേൾക്കാൻ തുടങ്ങിയിട്ട് കർത്താവ് ഇപ്പോൾ വരും, കർത്താവ് ഇപ്പോൾ വരും, എന്തുകൊണ്ടാണ് കർത്താവ് വരാൻ വൈകുന്നത്? പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും ആത്മാവിൽ പറയട്ടെ, കർത്താവിന്റെ പ്രത്യാഗമനം എന്ന് സംഭവിക്കും എന്ന് അറിയിക്കുവാനുള്ളതല്ല ഈ വചന ശുശ്രൂഷ. അത് ദൈവപിതാവിന് മാത്രമേ അറിയൂ. നമ്മൾ ഈ വിഷയത്തിൽ വഴിതെറ്റിപ്പോകരുത്. ഇന്ന് അനേകർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് കർത്താവ് വരാൻ വൈകുന്നു? കർത്താവ് ഈ കാര്യം മറന്നുപോയിട്ടല്ല. നമ്മുടെ ദൈവം ഉടമ്പടിയുടെ ദൈവമാണ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ് നമ്മുടെ കർത്താവ്. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒൻപതാം വചനത്തിൽ വചനം പറയുന്നു, ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റുന്നതിൽ കാലതാമസം വരുത്തുന്നില്ല. പിന്നെ എന്തുകൊണ്ട് കർത്താവ് വരാൻ വൈകുന്നു? ആ ചോദ്യത്തിനുള്ള മറുപടി അപ്പോസ്തലനായ പത്രോസിലൂടെ പരിശുദ്ധാത്മ തരികയാണ്. ആരും നശിച്ചു പോകാതെ സകല മനുഷ്യരും അനുതപിച്ച് നിത്യരക്ഷ പ്രാപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ. ആരും നശിച്ചു പോകാതെ സകല വ്യക്തികളും അനുതപിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവം. ഇത് കർത്താവിന്റെ ഹൃദയത്തിന്റെ സ്വപ്നമാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ കർത്താവിന്റെ പ്രത്യാഗമനം വൈകുന്നതിന്റെ കാരണം ലാക്ക് ഓഫ് ഇവാഞ്ചലൈസേഷൻ, സുവിശേഷീകരണത്തിന്റെ അഭാവമാണ്, സുവിശേഷവൽക്കരണത്തിന്റെ കുറവാണ്. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയ്ക്ക് അനുഗ്രഹീതനായ മാർപ്പാപ്പയായിരുന്നു. പരിശുദ്ധ പിതാവ് സഭയുടെ മിഷണറി സനാതന സാധ്യതയെപ്പറ്റി പുറപ്പെടുവിച്ച മനോഹരമായ ചാക്രിക ലേഖനമാണ് മലയാളത്തിൽ രക്ഷകന്റെ മിഷൻ. ഈ ചാക്രിക ലേഖനത്തിന്റെ പ്രാരംഭ അധ്യായത്തിൽ പരിശുദ്ധ പിതാവ് ശക്തമായ ഭാഷയിൽ സഭാമക്കളോട് പറയുന്നുണ്ട്, കർത്താവ് സഭയ്ക്ക് നൽകിയ ദൗത്യം ഇന്നും അതിൻ്റെ പരിപൂർണതയിൽ നിന്ന് വളരെ അകലെയാണ്. വളരെ നൊമ്പരത്തോടു കൂടിയാണ് ദൈവമക്കളായ നമ്മെ നോക്കി വാഴ്ത്തപ്പെട്ട ജോൺ രണ്ടാമൻ മാർപ്പാപ്പ ഇത് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോക ജനതയെ ഒന്നടങ്കം വീക്ഷിക്കുമ്പോൾ ക്രിസ്തുവിന്റെ ഒന്നാം വരവ്, യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, യേശുവിലൂടെ ലഭ്യമായ സൗജന്യ രക്ഷ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്? ജനകോടികൾ ഇന്നും കർത്താവിനെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വീണ്ടും പറയുകയാണ്, ക്രിസ്തുവിനെ കാത്തിരിക്കുന്നവരുടെ സംഖ്യ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ സഹോദര സഹോദരി, കർത്താവിന്റെ ഹൃദയത്തിന്റെ നൊമ്പരം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്. ഒലിവുമലയിൽ ഈശോ തനിച്ചിരിക്കുമ്പോൾ ശിഷ്യന്മാർ വന്ന് ചോദിച്ചു, നിന്റെ ആഗമനത്തിന്റെ അടയാളം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരണം. കർത്താവ് ഒത്തിരി കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിന്റെ പതിനാലിൽ യേശു പറഞ്ഞു, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാകും. ഇന്ന് വ്യത്യസ്തങ്ങളായ മാധ്യമങ്ങളിലൂടെ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ജനലക്ഷങ്ങളാണ് കർത്താവിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. സഭാ ചരിത്രത്തിൽ മറ്റേത് കാലഘട്ടത്തെക്കാൾ ഉപരി ഇന്ന് മിഷൻ പ്രവർത്തനങ്ങൾ, സുവിശേഷ വേല ആഗോള സഭയിൽ ഒരുപാട് ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും അവിചാരിതമല്ല, ഇത് കർത്താവിന്റെ ജ്ഞാനത്തിൽ വെളിപ്പെട്ട പ്രവർത്തികളാണ്. ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകമെമ്പാടും പ്രഘോഷിക്കപ്പെടും. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ആയിരിക്കുന്ന ഈ തലമുറയിൽ ഈ വചനം ലിറ്ററലി നിറവേറിക്കൊണ്ടിരിക്കുകയാ. ആമോസ് പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ വീണ്ടും വചനം പറയുകയാണ്, നിങ്ങളുടെ ദൈവത്തിന്റെ ആഗമന ദിനത്തിനായി ഒരുങ്ങിക്കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, നമ്മൾ എങ്ങനെയാണ് കർത്താവിന്റെ ആഗമനത്തിനായി ഒരുങ്ങേണ്ടത്? പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട്. രണ്ട്, അനേകരെ സുവിശേഷീകരിച്ചുകൊണ്ട്. ഇവിടെയാണ് ഇന്നത്തെ വചന ശുശ്രൂഷയുടെ പ്രസക്തി വെളിപ്പെടുന്നത്. ഇവാഞ്ചലൈസേഷൻ അർജൻസി. നമ്മൾ അനേകരെ സുവിശേഷീകരിക്കണം.
ഈ വചന ശുശ്രൂഷ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈ പെയിൻ ഉണ്ടാവണം. കർത്താവിന്റെ ഹൃദയത്തിന്റെ യഥാർത്ഥ ഭാരം നമ്മുടെ ഹൃദയത്തിൽ കത്തി ജ്വലിക്കണം. എങ്കിലേ ഈ ശുശ്രൂഷയ്ക്ക് അർത്ഥമുണ്ടാകുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് ചുമ്മാ കേട്ടുപോയി സമയം കളയെന്നല്ലാതെ ദൈവരാജ്യത്തിന് ഈ ശുശ്രൂഷ കൊണ്ട് ഒരു പ്രയോജനം ലഭിക്കുകയില്ല. നമ്മളൊരു സ്റ്റെപ്പ് എടുക്കണം ദൈവരാജ്യത്തിന് വേണ്ടി, കർത്താവിന്റെ ജനത്തിന് വേണ്ടി. പക്ഷെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവരാജ്യ ശുശ്രൂഷയുടെ മഹത്വം നമുക്ക് കൂടുതൽ അനുഭവിക്കാനായിട്ട് കഴിയും. സ്വർഗരാജ്യം തന്റെ പുത്രനു വേണ്ടി വിവാഹ വിരുന്നൊരുക്കിയ രാജാവിന് സദൃശ്യമാണെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. തന്റെ പുത്രന്റെ വിവാഹ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കുവാൻ അവൻ ഭൃത്യന്മാരെ അയക്കുകയാണ്. എന്നാൽ ഈ ഭൃത്യന്മാർ ചെന്നപ്പോൾ അവർ വരുവാൻ വിസമ്മതിച്ചു. ക്ഷണിക്കപ്പെട്ടവരെ വിവാഹ വിരുന്നിന് വരുവാൻ വിസമ്മതിച്ചു. വീണ്ടും രാജാവ് കുറേയും കൂടി ഭൃത്യന്മാരെ പറഞ്ഞയക്കും. അവർ ക്ഷണക്കത്തുമായിട്ട് കടന്നു ചെല്ലും. ക്ഷണിക്കപ്പെട്ടവരെല്ലാം വിളിക്കും. എന്നാൽ അവരെല്ലാം ഓരോ ഒഴികഴിവുകൾ പറഞ്ഞ് അവരുടേതായ വ്യഗ്രതയിലോട്ട് പോവുകയാണ്. ഈ കാലഘട്ടത്തിന്റെ യഥാർത്ഥ അവസ്ഥ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് വിവാഹ വിരുന്നിന് ഉപമയിലൂടെ കർത്താവ് നമ്മുടെ മുമ്പിൽ വരച്ചു വെച്ചിരിക്കുകയാണ്. ഓരോ വചന പ്രഘോഷണത്തിലൂടെയും സഭയുടെ ഓരോ ശുശ്രൂഷകളിലൂടെയും ലോക ജനതയ്ക്ക്, സകല ജനപദങ്ങൾക്കും, എന്തിന് ജനകോടികൾക്ക് ഈ ക്ഷണക്കത്ത് കർത്താവ് കൊടുക്കുകയാണ്. ആ ക്ഷണക്കത്ത് വിളിച്ചറിയിക്കുന്നതാണ് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പ്രഘോഷണം. Mission Fire. ഈ ശുശ്രൂഷയിൽ എന്താ സംഭവിക്കണേ? ഇതൊരു ക്ഷണക്കത്താണ്. അനേകം ആയിരങ്ങളെ ക്ഷണിക്കുകയാണ് കർത്താവിന്റെ വിവാഹ വിരുന്നിനു വേണ്ടി, ആ വിരുന്ന് ആസ്വദിക്കാൻ വേണ്ടി. എന്നാൽ ക്ഷണിക്കപ്പെട്ടവരൊക്കെ ഒഴികഴിവുകൾ പറഞ്ഞ് ഓരോരുത്തരും അവരുടേതായ വഴികളിലോട്ട് പോയി. ഒൻപതാം വചനത്തിൽ വചനം പറയുകയാണ്, അങ്ങനെ ആ ഭൃത്യന്മാരെ വഴിയോരങ്ങളിൽ ചെന്ന് കണ്ടവരെയെല്ലാം വിവാഹ വിരുന്നിന് ക്ഷണിക്കുകയാണ്. പത്താം വചനത്തിൽ പറയാണ്, അങ്ങനെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു. വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു. ഈ വിരുന്നുശാല സ്വർഗരാജ്യമാണ്. സ്വർഗത്തെ നിറയ്ക്കുവാനുള്ള ദൗത്യമാണ് കർത്താവ് സഭയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പതിനൊന്നാം വചനത്തിൽ വചനം പറയുകയാണ്, അതിഥികളെ കാണാൻ രാജാവ് എഴുന്നള്ളിയപ്പോൾ.
വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞപ്പോഴാണ് രാജാവ് അതിഥികളെ കാണാൻ എഴുന്നള്ളിയത്. ഈ വചനത്തിലൂടെ ഒരു വലിയ മർമ്മം പരിശുദ്ധാത്മാവ് ഇന്ന് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാ. കർത്താവ് വീണ്ടും വരണമെങ്കിൽ, അവന്റെ പ്രത്യാഗമനം സംഭവിക്കണമെങ്കിൽ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയ്ക്കണം, അതിഥികളെ കൊണ്ട് നിറയ്ക്കണം. അതിന് അവന്റെ രാജ്യത്തിന്റെ ഭൃത്യന്മാരായ, അവന്റെ രാജ്യത്തിന്റെ വേലക്കാരായ, അവന്റെ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും ക്ഷണക്കത്തുമായി വഴിയോരങ്ങളിലേക്ക്, കവലകളിലേക്ക്, ജനമുള്ളിടത്തേക്ക് കടന്നു ചെന്ന് അവരെ ക്ഷണിക്കണം. ഇതിന് പറയുന്ന പേരാണ് മിഷൻ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സുവിശേഷ വേല, സുവിശേഷ വേല. കർത്താവിന്റെ പ്രത്യാഗമനം നമ്മുടെ വിശ്വാസ സത്യമാണെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. അവന്റെ ആഗമനത്തെ ത്വരിതപ്പെടുത്തുവാൻ കർത്താവ് നമ്മളെ ഏൽപ്പിച്ച മിഷൻ സഭയോട് ചേർന്ന് ഈ നാളുകളിൽ നമ്മൾ പ്രഘോഷിക്കണം. ലോകമെമ്പാടുമുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ജനലക്ഷങ്ങളെ, ജനകോടികളെ ഈ ക്ഷണക്കത്ത് കൊടുത്ത് കർത്താവിൻ്റെ വിവാഹ വിരുന്നിനായിട്ട് നമുക്ക് ക്ഷണിക്കാം. പ്രിയപ്പെട്ടവരെ, പതിനായിരങ്ങളാണ്, ജനലക്ഷങ്ങളാണ് കർത്താവിൻ്റെ സ്നേഹവും രക്ഷയും അറിയാതെ ഓരോ ദിവസവും നിത്യനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കുഞ്ഞുങ്ങളെയും നോക്കി, സഭയിൽ ഓരോ യുവജനങ്ങളെയും നോക്കി, ദമ്പതികളെ നോക്കി, ബഹുമാനപ്പെട്ട വൈദികരെയും സമർപ്പിതരെയും നോക്കി കർത്താവ് പറയാ, എന്റെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയ്ക്കുവിൻ. ആര് നിറയ്ക്കും? നമ്മളല്ലാതെ ഈ ദൗത്യം ആരാ ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, ഇതിന്റെ അർജൻസി മനസ്സിലാക്കണം. കർത്താവിന്റെ വിരുന്നിന് അനേകമായിരങ്ങൾ നമ്മൾ ക്ഷണിക്കണം. ആ ക്ഷണിക്കുന്നതാണ് ഇവാഞ്ചലൈസേഷൻ, അതാണ് സുവിശേഷ പ്രഘോഷണം, അതാണ് മിഷൻ പ്രവർത്തനം. ഇതിന്റെ അത്യാവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിന്റെ മിഷനായി നമ്മെ തന്നെ പൂർണ്ണമായും നമുക്ക് സമർപ്പിക്കാം. ഒരിക്കൽ കൂടെ വചനം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ആഗമനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, നമ്മൾ എത്ര പേർ ആഗ്രഹിക്കുന്നു കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി? എങ്കിൽ ആഗ്രഹം മാത്രം പോരാ, നമ്മൾ മുന്നോട്ട് വരണം. കർത്താവ് ഏൽപ്പിച്ച മിഷൻ പരിശുദ്ധാത്മ നിറവിൽ അഭിഷേകത്തോടെ നിറവേറ്റുവാൻ നമ്മൾ സ്റ്റെപ്പ് ചെയ്യണം. അനേകം കുടുംബങ്ങൾ സുവിശേഷ വേലയ്ക്കായി മുന്നോട്ട് വരട്ടെ. അനേക യുവജനങ്ങൾ സുവിശേഷ വേലയ്ക്കായി മുന്നോട്ട് വരട്ടെ. അനേകം ദമ്പതികൾ, പ്ലീസ്, കർത്താവ് നൽകുന്ന ഈ മിഷൻ കോളിനോട് യെസ് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് വാ. ആവശ്യമായ അഭിഷേകം കർത്താവ് തരും, ആവശ്യമായ സമ്പത്ത് കർത്താവ് തരും, ആവശ്യമായ സാധ്യതകള്, അവസരങ്ങള് കർത്താവ് തരും.
ആരും അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട. കാരണം ഇത് കർത്താവിന്റെ വേലയാണ്. അതിനുവേണ്ട റിസോഴ്സ് കർത്താവ് തന്നെ ഒരുക്കിത്തരും. ഓരോ ദിവസവും ഞാനത് അനുഭവിക്കുന്നത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നിങ്ങളൊരു സ്റ്റെപ്പ് വെച്ചാൽ കർത്താവ് നൂറ് സ്റ്റെപ്പ് വെക്കും, നൂറ് സ്റ്റെപ്പ് വെക്കും. കർത്താവ് നൽകുന്ന ഈ മിഷൻ കോളിനോട് യെസ് പറഞ്ഞ് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുക. ഒരു പുതിയ സമർപ്പണത്തിന് തയ്യാറാവുക. ഒരു പുതിയ സമർപ്പണത്തിന്. എന്റെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയ്ക്കുവിൻ. Mission Fire. ഈ ശുശ്രൂഷയിൽ ഇന്ന് പങ്കെടുത്ത ഓരോ മക്കളെ നോക്കി കർത്താവ് സ്നേഹത്തോടെ പറയാ, മോനെ മോളെ, ഈ മിഷൻ നീ ഏറ്റെടുക്കുക. നമ്മൾ വെറുതെ വചനം കേട്ട് പോകുന്നവരായി മാറാതെ കർത്താവിന്റെ ഈ ഹൃദയഭാരം നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഏറ്റുവാങ്ങി കർത്താവിനോട് പറ, യെസ് യെസ് ലോർഡ്, ഞാൻ നിന്റെ മുഖം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കും. എല്ലാവരും ഒരു നിമിഷം കരങ്ങൾ ഉയർത്തിപ്പിടിക്കുക. കുടുംബങ്ങളിലായിരിക്കുന്നവരും പ്ലീസ് നിങ്ങൾ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്ത് നിങ്ങൾ ആ ടെലിവിഷനിലോട്ട് നോക്ക്. കർത്താവിന്റെ അത്ഭുതത്തിന് കരം നിങ്ങളുടെ മേൽ വരികയാണ്. നിങ്ങളുടെ തലമുറകൾക്ക് നേരെ അവൻ നീട്ടിയിരിക്കുകയാണ്. ഇരു കരങ്ങളും ഉയർത്തി ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് നമ്മൾ ഒന്നു ചേർന്ന് അവന്റെ നാമം വിളിക്കുന്നു. യേശുവേ, അത്ഭുതത്തിന്റെ ദൈവമേ, അത്ഭുതത്തിന്റെ രാജാവേ, നിന്റെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയ്ക്കുവാനുള്ള ജ്ഞാനം നൽകണമേ, അഭിഷേകം നൽകണമേ, കൃപ നൽകണമേ. പൊന്നു പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഓരോരുത്തരെയും ഈ ശുശ്രൂഷയ്ക്കായി അഭിഷേകം ചെയ്യണമേ. Bless, bless, bless Lord. Hallelujah. അനേകം ആയിരങ്ങളെ പരിശുദ്ധാത്മാവ് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ പങ്കാളിത്തം നൽകി അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവ് നൽകുന്ന അഭിഷേകം ഏറ്റെടുക്ക്, ഏറ്റെടുക്ക്. വലിയ ആനന്ദത്തോടെ ചേർന്ന് പാടുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, എന്റെ യേശു ജീവിക്കുന്നു. അഭിഷേകത്തോടെ പാടുക എല്ലാവരും.
ഹല്ലേലൂയ,
ജയം ഹല്ലേലൂയ,
എന്റെ യേശു
ജീവിക്കുന്നു. യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു, സുവിശേഷത്തിൽ ജീവിക്കുന്നു.
യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു,
സുവിശേഷത്തിൽ
ജീവിക്കുന്നു.
ഇരുൾ മൂടും വഴികളിൽ മാനവരാശിക്കു ദീപം പകർന്നിടുവാൻ ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, എന്റെ യേശു ജീവിക്കുന്നു. യേശുവേ, പതിനായിരങ്ങളെ പതിനായിരങ്ങളെ അവിടുത്തെ രാജ്യ വളർച്ചയ്ക്ക് വേണ്ടി അഭിഷേകം ചെയ്യണമേ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, എന്റെ യേശു ജീവിക്കുന്നു.
ബ്ലെസ്, ബ്ലെസ് ലോർഡ്. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, എന്റെ യേശു ജീവിക്കുന്നു. വെളിയുണർവോടെ പാടി സ്തുതിക്കുന്നു.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, എന്റെ യേശു ജീവിക്കുന്നു.
കർത്താവെ, കരം നീട്ടണമേ, കരം നീട്ടണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. എന്റെ യേശു ജീവിക്കുന്നു. പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഒന്ന് പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞേ, പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞേ, എന്റെ യേശു ജീവിക്കുന്നു.
യേശു ജീവിക്കുന്നു. എന്റെ യേശു ജീവിക്കുന്നു.
ഇന്നും ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യത്തിന് മുമ്പിൽ ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിക്കേ. പ്രിയ മാതാപിതാക്കളെ, ദൈവം ദാനമായി നൽകിയ മക്കളുടെ ശിരസ് നിങ്ങൾ ഇപ്പോൾ കരങ്ങൾ വയ്ക്കേ. നിങ്ങളുടെ മക്കളെ ദൈവരാജ്യത്തിന് വേണ്ടി സമർപ്പിക്കേ. തലമുറകളെ കർത്താവിനായി സമർപ്പിക്കേ. ഒരു പുതിയ അഭിഷേകം ജനലക്ഷങ്ങളിലേക്ക് കർത്താവ് തുറന്നു വിടുകയാണ്. Release, release, release. Hallelujah, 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 hallelujah. കർത്താവേ, കരം നീട്ടി പതിനായിരങ്ങൾ അഭിഷേകം ചെയ്യണമേ. ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലായിരുന്നു ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കുകളായി പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ കർത്താവെ അഭിഷേകം ചെയ്യണമേ. കർത്താവിന്റെ പ്രത്യാഗമനത്തെ ത്വരിതപ്പെടുത്തുവാനുള്ള ഒരു വലിയ ആഗ്രഹവും ആനന്ദവും പതിനായിരങ്ങളിലേക്ക് പകർന്നു കൊടുക്കണമേ. Hallelujah, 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 hallelujah. അതിന് വിരുദ്ധമായി പൈശാചിക ബന്ധനങ്ങള് നിർവീര്യമാകട്ടെ. സാത്താൻ ഒരുക്കുന്ന കെണികള്, ചതികള്, വഞ്ചനകള്, വശീകരണ സ്വാധീനങ്ങള് പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തിയാ ഛിന്ന ഭിന്നമാകട്ടെ. വരിക, വരിക പരിശുദ്ധാത്മാവേ. ആയിരങ്ങളെ, പതിനായിരങ്ങളെ, ജനലക്ഷങ്ങളെ, ജനകോടികളെ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയ്ക്കായി അഭിഷേകം ചെയ്യണമേ. Bless, bless Lord. ആയിരങ്ങളുടെ മേൽ കർത്താവിന്റെ മഹത്വത്തോടെ വരുന്നു, ശക്തിയോടെ വരുന്നു യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പ്രവർത്തിക്കണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ. അനേക യുവജനങ്ങളെ, അനേകം ദമ്പതികളെ, അനേകം ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ പരിശുദ്ധാത്മ സാന്നിധ്യത്താൽ കത്തി ജ്വലിപ്പിക്കണമേ, ജ്വലിപ്പിക്കണമേ, ജ്വലിപ്പിക്കണമേ. ലോർഡ്, ഫയർ, ഫയർ. പരിശുദ്ധാത്മ തീ അനേകമായിരങ്ങളിൽ കത്തി പടരട്ടെ, കത്തി ജ്വലിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
കർത്താവിന്റെ പ്രത്യാഗമനത്തെ ത്വരിതപ്പെടുത്തുവിൻ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന ഈ മിഷൻ കോളിനോട് പൂർണ്ണമായും യെസ് പറഞ്ഞ് ഒരു പുത്തൻ സമർപ്പണത്തോടെ നമുക്ക് സുവിശേഷ വേല ചെയ്യാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ അല്പമായിട്ടെങ്കിലും കർത്താവ് നിങ്ങൾ ഹൃദയത്തുണർത്തിയെങ്കിൽ വരുന്ന അഡ്രസ്സിൽ നിങ്ങൾ എഴുതണം. നിങ്ങൾ ആരും മടിക്കരുത്. നിങ്ങൾ സ്നേഹത്തോടെ എഴുതുക, നിങ്ങൾ വിളിക്കുക. അത് വലിയ പ്രോത്സാഹനമാണ്. Mission Fire ഈ ശുശ്രൂഷയിലൂടെ ആയിരങ്ങളെ കർത്താവ് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അതിൽ പങ്കാളികളാകുക. കർത്താവ് നൽകുന്ന അവസരങ്ങളോട് പൂർണ്ണമായും സഹകരിക്കുക. നിങ്ങളുടെ വ്യത്യസ്തങ്ങളായ നിയോഗങ്ങളെയും നിരവധിയായ ആവശ്യങ്ങളെയും നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങൾ ചെയ്യുന്ന വിവിധങ്ങളായ ശുശ്രൂഷകളെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Producer Mission Fire, Shalom Television, Peruvannamuzhi P O, Kozhikode. Phone പൂജ്യം നാല് ഒൻപത് ആറ് രണ്ട് ആറ് ആറ് നാല് ആറ് എട്ട് എട്ട്.
ദൈവപിതാവിന്റെ സ്നേഹവും വാത്സല്യവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുന്ന ധ്യാനചിന്തകൾ, നിത്യരക്ഷയുടെ തീരത്തേക്ക് ചുവടുകൾ വയ്ക്കാൻ കരുത്തു പകരുന്ന വചനവ്യാഖ്യാനങ്ങൾ, ഹൃദയ സ്വാതന്ത്ര്യവും സൗഖ്യവുമേകുന്ന ദിവ്യകാരുണ്യ ആരാധന. പ്രശസ്ത വചനപ്രഘോഷകൻ ഡോക്ടർ ജോൺ ഡി നയിക്കുന്ന ശാലോം വീക്കെൻഡ്, ശാലോം വാരാന്ത്യ ധ്യാനം ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന്.
മിഴി തുറക്കൂ ആത്മീയതയുടെ ആഘോഷത്തിനായി.